Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഒരു സ്ലീവ് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു 32 ഇഞ്ച് ചെസ്റ്റ് അളവിലുള്ള രീതിയിലുള്ള ഒരു സ്ലീവാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ സ്ലീവിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഇനി ലെങ്താണ്. നമ്മൾ ഈ സ്ലീവിന് ലൈനിങ് വെച്ചാൽ കൊടുക്കുന്നെങ്കിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ നമ്മളുടെ അളവിൽ നിന്ന് കൂടുതൽ എടുത്താൽ മതി തയ്യൽ തുമ്പിനായിട്ട്. ലൈനിങ് വെക്കാതെയാണ് നമ്മളൊരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മൾ തയ്യൽ തുമ്പിനായിട്ട് 1.5 ഇഞ്ച് കൊടുക്കണേ. അര ഇഞ്ച് നമുക്ക് മുകളിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടും അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളതും 1 ഇഞ്ച് നമുക്ക് താഴ്ഭാഗം മടക്കി കൊടുക്കാനായിട്ടും ആ രീതിയിലാണ് നമ്മൾ ലെങ്ത് എടുക്കുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ, അത് നമ്മളുടെ 32 ഇഞ്ചാണ്, അതിനെ 4 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 8 ഇഞ്ചെന്ന് കിട്ടും. ആ 8 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ ടോട്ടൽ ഷോൾഡർ, നമ്മളുടെ 32 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് മിക്കവർക്കും 10 ഇഞ്ചായിരിക്കും ഷോൾഡർ. ആ ഷോൾഡറിൽ നിന്ന് നമ്മൾ പകുതി എടുക്കുക. പകുതി എന്ന് പറയുമ്പോൾ 5 ഇഞ്ച്. അപ്പോൾ ആ 5 ഇഞ്ച് നമ്മൾ ഈ 8 ഇഞ്ചിൽ നിന്ന് കുറയ്ക്കുക. അപ്പം നമുക്ക് 3 ഇഞ്ചെന്ന് കിട്ടും. ആ 3 ഇഞ്ചാണ് ഇങ്ങനെ നമ്മൾ ഡൗൺവേർഡായിട്ട് കൊടുക്കേണ്ടത്. ഇത് പല മെത്തേഡിൽ ചെയ്തെടുക്കാവേ. ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. അപ്പം നമ്മൾ ഈ 8 ഇഞ്ചിൻ്റെ ഭാഗം ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ arm hole, total arm hole നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ ഒരളവുകാർക്ക് 14 ഇഞ്ചായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ പകുതി 7 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എത്രയാണോ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് അതിൻ്റെ പകുതി ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് ചെരിച്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് 1.5 ഇഞ്ചോ 2 ഇഞ്ചോ വരെ നമുക്ക് സീം അലവൻസ് കൊടുക്കാവേ. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ചെരിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു അളവിൻ്റെ കറക്റ്റ് പകുതി ഇതുപോലെ, ഇപ്പോൾ 7-ൻ്റെ പകുതി 3.5 ഇഞ്ച്, അത് നമ്മൾ ഈ ടേപ്പിനെ ഇതുപോലെ മടക്കി കൊടുത്തെടുത്താലും മതിയേ. കറക്റ്റ് പകുതി ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ കറക്റ്റ് പകുതിയുടെ അവിടെ അര ഇഞ്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ, ഈ ഭാഗം വരുമ്പം അര ഇഞ്ച് മുകളിൽ ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ ചെരിച്ച് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വരുമ്പോഴത്തേന് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പിലേക്കാക്കി ഇതുപോലെ നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ബോട്ടം ഭാഗത്ത് ഒരു 5.5 ഇഞ്ചോളം ആയിരിക്കണം. അത് മിക്കവാറും എത്രയാണെന്ന് അവനവൻ്റെ അളവ് അടയാളപ്പെടുത്തുക. മിക്കവാറും 5.5 ആയിരിക്കും. പിന്നെ നമ്മൾ 1.5 ഇഞ്ച് സീം അലവൻസ് തന്നെ കൊടുക്കുക. എത്രയാണോ മുകളിൽ കൊടുത്തത് അതിൽ നിന്ന് ഒരല്പം കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ആ ചെരിച്ച് കട്ട് ചെയ്ത് അതുവഴിയാണ് ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കേണ്ടത്. പല മെത്തേഡിൽ സ്ലീവ് കട്ട് ചെയ്യുന്ന രീതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സിമ്പിൾ മെത്തേഡാണ്. ഇഷ്ടമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമ്മൾ ഫ്രണ്ട് പോർഷനായിട്ട് ഒരു അര ഇഞ്ച് അകത്തേക്ക് കുഴിച്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പം വരേണ്ടത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട്, അപ്പോൾ ഏതൊരാളും അവനവൻ്റെ അളവിനനുസരിച്ച് ആയിരിക്കണം കാൽക്കുലേഷൻ കണക്കാക്കി കൊടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇതുപോലെ നമുക്കിപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെസ്റ്റിനെ ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊരു കറക്റ്റായിട്ടുള്ള മെത്തേഡെന്നല്ല, വളരെ സിമ്പിളായിട്ട് ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് എടുക്കുന്നവർക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കാവേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.